മലപ്പുറം ജില്ല ആരാ ഉണ്ടാക്കി അല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 10, 35, 40% വോട്ടുള്ള കേന്ദ്രമാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഈ കേരള ഈ മലപ്പുറത്തെ മലപ്പുറം പണ്ടത്തെ പോലെ CPIM ഒരു ബാലികേറ മലയൊന്നുമല്ല. ഈ മണ്ഡലം ഉൾപ്പെടെ, ഈ NILAMBUR ഉൾപ്പെടെ. കുറച്ചുകൂടി സമയം കഴിയട്ടെ, നിങ്ങൾ നോക്കിക്കോ, ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് ഈ മലപ്പുറം ജില്ല മാറും.
CPIM ഇടതുപക്ഷ സർക്കാരും മലപ്പുറത്തിനെ അവഗണിക്കുകയാണ്, മലപ്പുറത്തോട് വിവേചനം കാണിക്കുന്നു എന്നാണ് മുസ്ലിം ലീഗ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബക്രീദാണ്. ബക്രീദിൻ്റെ ഭാഗമായിട്ടും ഒരു വിവാദമുണ്ടാക്കിയെടുക്കാൻ സംസ്ഥാനത്തെ മുസ്ലിം ലീഗും മറ്റ് ഫ്രിഞ്ച് എലമെൻസും ശ്രമിച്ചിരുന്നു. അതിനെ അതിവിദഗ്ധമായിട്ടാണ് സംസ്ഥാന സർക്കാർ മറികടന്നത്. ഇന്ന് ഇതിനെക്കുറിച്ചെല്ലാം ഗോവിന്ദൻ മാഷിനോട്, CPM സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷിനോട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞൊരു സുപ്രധാനമൊരു മറുപടിയുണ്ട്. നിങ്ങൾ നോക്കി വെച്ചോ, വർഷങ്ങൾക്കുള്ളിൽ CPIM ഇടതുപക്ഷത്തിൻ്റെയും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി മലപ്പുറം മാറുമെന്ന് അത് വ്യക്തമായിട്ടാണ് ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നത്. മാത്രമല്ല ഗവർണറുമായിട്ടുള്ള ഇഷ്യൂവിനെ കുറിച്ചും ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നുണ്ട്. പിന്നെ NILAMBUR ഇലെ ബൈ ഇലക്ഷനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരടയാളവും ഔദ്യോഗിക അടയാളം പോലെ ഉപയോഗിക്കാൻ പാടില്ല. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ കൊടിയും പിടിച്ചിട്ട് സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് നിയമസഭകളിലേക്കെല്ലാം പോയാൽ എന്തായിരിക്കും സംഭവം ഉണ്ടാകുക? എന്നിട്ട് ആ കൊടിയാടെ വെച്ചിട്ട് ആ കൊടീൻ്റെ മേലെയാണ് ഇനി എല്ലാവരും പുഷ്പാർച്ചന നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാകുക? അസംബന്ധമാണത്. അതിനെയാണ് ഞാൻ ശക്തിയായിട്ട് വിമർശിച്ചത്. അത്തരത്തിൽ അവിടെ പുഷ്പാർച്ചന നടത്തിയിട്ട് മാത്രമേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടത്താൻ അനുവദിക്കുള്ളൂ എന്ന നിലപാടിനോട് യോജിക്കാതെ പുറത്തു വന്ന് സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച കൃഷി വകുപ്പ് മന്ത്രി പ്രസാദിനെ അഭിനന്ദിക്കുന്നു എന്ന് ആ യോഗത്തിലാണ് ആദ്യത്തെ ആ പ്രതികരണത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് അപ്പോൾ ശരിയാണ്, ഇപ്പോൾ ശരിയാണ്.
ഇപ്പോഴത്തെ വ്യാഖ്യാനങ്ങൾ വരുന്നത് ഈ സർക്കാരിന്റെ അവസാന വർഷമാണ്. ആ ഘട്ടത്തിൽ ഗവർണർ ഒരു ഏറ്റുമുട്ടലിന് പോകണ്ട.
നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനൊന്നും എനിക്കെതിർപ്പില്ല.
അല്ല, അങ്ങനെ ഒരു CPM governor പദവി ആലങ്കാരിക പദവിയാണെന്ന് തന്നെ
ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എവിടെയാണ് ഒത്തുതീർപ്പുള്ളത്? ഞാനല്ലേ പറഞ്ഞത്. ഈ പറഞ്ഞതിൻ്റെ അകത്ത് നിങ്ങളിപ്പോഴും CPM പറ്റിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ പറ്റി പറയുമ്പോൾ എവിടെയാണ് ഒത്തുതീർപ്പുള്ളത്?
ഒരു ക്ലാരിറ്റി കൊണ്ട് ചോദിച്ചതാണ് മാഷ്.
ഇത്രയും ക്ലാരിറ്റി ആയിട്ട് വന്നിട്ടില്ല. ക്ലാരിറ്റി ആയില്ലേ? ഇനിയും വിശദീകരിക്കണോ?
അത് ഗവർണർ ആലങ്കാരിക പദവി തന്നെയാണ്, അനാവശ്യ പദവി തന്നെയാണ്.
ക്ലാരിറ്റിയോടെ വിശദീകരിക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് വേണമെങ്കിൽ വിശദീകരിക്കാം. ഞങ്ങൾ കൃത്യമായ ധാരണയോടുകൂടിയാണ് പറഞ്ഞത്. ആ പറഞ്ഞത് രാജ്ഭവൻ ഒരു RSS കേന്ദ്രമാക്കി ഉപയോഗിച്ച് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിക്കാൻ പാടില്ല.
ഈ പിൻവലിക്കണം, ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നൊരാവശ്യം ഈ ഘട്ടത്തിൽ CPM മുന്നോട്ട് വയ്ക്കാൻ ആലോചിക്കുന്നു.
അത് ഈ ഘട്ടത്തിൽ വെക്കുന്നതല്ല. അത് ഈ ഒരു ഘട്ടത്തിൽ വിളിച്ചാൽ മാത്രം ഒരു ഗവർണർ മാത്രമായിട്ട് പിൻവലിക്കാനൊന്നും സാധിക്കുന്നതല്ല. ഭരണഘടനാപരമായ രീതിയിലുള്ള വലിയ മാറ്റം വേണം, എന്നാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. ഇപ്പോഴും ആ ഒരു മുദ്രാവാക്യം വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ഞങ്ങളെ പണ്ടേ വെച്ചിട്ടുള്ള മുദ്രാവാക്യമാണ്, ഇനിയും വെക്കാൻ സാധിക്കുന്ന മുദ്രാവാക്യം തന്നെയാണ്. ഇത് ഞങ്ങൾക്ക് തർക്കമുള്ള ഒരു തർക്കവുമില്ല.
NILAMBUR രണ്ടാം ഡൽഹി പോയി വന്ന ശേഷം കണ്ടപ്പോൾ തോന്നുന്നു മാഷേ, NILAMBUR കുറച്ചും കൂടി അനുകൂലമായ മാറുന്നുണ്ടോ രാഷ്ട്രീയ സാഹചര്യങ്ങൾ?
ഡൽഹി ഒന്ന് ശക്തിയായിട്ട് അനുകൂലമായി മാറിയിരിക്കുകയാണ്. UDFന് ഒന്നും പറയാനില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. വികസനത്തെ പറ്റിയായിരുന്നു കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം വീന്ന് മിണ്ടിയില്ല. മിണ്ടിയ അപകടമാകുന്നവർക്ക് മനസ്സിലാവാം ആയി. അതുകൊണ്ട് അതില്ല. സിൽവർ ലൈനെ പറ്റി അവർ മിണ്ടുന്നില്ല. നാഷണൽ ഹൈവേ പൊളിഞ്ഞു കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം ഇപ്പം പൊളിഞ്ഞു. ആ സന്തോഷം കൃത്യമായിട്ട് ഗഡ്കരിയുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഉറപ്പ് നൽകി, യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ വന്നിട്ടുള്ള തെറ്റുകളൊക്കെ കുറ്റങ്ങളൊക്കെ പരിഹരിച്ച് നാഷണൽ ഹൈവേ അടുത്ത വർഷമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഒരു പുതുവർഷ പുലരിയിലെ ഏറ്റവും വലിയ സമ്മാനമായിട്ട് അത് കിട്ടും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങളൊരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരെല്ലാം വലിയ രീതിയിൽ പണം വാങ്ങിയതാണ് ഈ കോൺട്രാക്ടർമാരുടെ ഒരു വലിയ വിഭാഗം. പണം എങ്ങനെയാണ് വാങ്ങിയതെന്നറിയാം? അറിയില്ല. ആ, ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ടിൽ പണം കൊടുത്തവരാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കക്ഷികൾ. അത് കോൺഗ്രസും വാങ്ങിയിട്ടുണ്ട്, BJPയും വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും കുറച്ചിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ, കൂടുതലാണ് BJP കിട്ടിയത്. ആ പണം വാങ്ങിയവരാ. അപ്പോൾ അവരോട് ഇവർക്ക് എന്തുണ്ട്? സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഞാനൊരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താ പറഞ്ഞാൽ, നാഷണൽ ഹൈവേ എല്ലാം പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. പൊളിയാതെ ഒരു നാഷണൽ ഹൈവേ ഭാഗമുണ്ട്. നിങ്ങളെല്ലാം പോയി പഠിക്കണം. എവിടെയാ? നാഷണൽ ഹൈവേ വർക്ക് എടുത്ത് പൂർത്തിയാക്കിയ ഒരു റീച്ചുണ്ട് കാസർഗോഡിലേക്ക് എത്തുന്നതിന്.
കാസർഗോഡ്
അതായത് തലപ്പാടി മുതൽ കാസർഗോഡ് വരെ ഊരാളുങ്കൽ 2 മാസം മുമ്പ് തന്നെ അത് അവർ കൈമാറി.
ഊരാളുങ്കൽ
ഈ കൈമാറിയ 2 മാസം മുമ്പ് കൈമാറിയിട്ടുള്ള, 2 മാസം ഇപ്പോൾ അതിലധികമായി കൈമാറിയിട്ടുള്ള ആ റോഡിൻ്റെ മേലെ എന്തേ ഒരു പ്രശ്നമില്ലാത്തത്? എവിടുന്നാണ് തുടങ്ങുന്ന പ്രശ്നം? ചെർക്കള ഇപ്പുറത്താണ് തുടങ്ങുന്നത്. ചെർക്കള വരെ പ്രശ്നമില്ലല്ലോ. ചെർക്കള വരെ എന്നുള്ളത് ഊരാളുങ്കലിൻ്റെയാണ്, അവിടെ വരെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ പൊളിഞ്ഞു പോയതിന് അടിസ്ഥാനമുണ്ട്.
പ്രദേശത്തിന്റെ പ്രത്യേകത കൂടല്ലേ മാഷെ?
പ്രദേശത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, അവിടെ എന്താ പ്രദേശത്തിൻ്റെ വ്യത്യാസം? കേരളത്തിൻ്റെ ഭാഗം തന്നെയല്ലേ അത്.
അല്ല, ഇത് കുറച്ചുകൂടെ ഈ ഒരു ചതുപ്പും അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ ഇല്ലേ?
ചതുപ്പ് അവിടെയാണ് ചതുപ്പില്ലാത്തത്. എല്ലാവരും ചതുപ്പുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യേണ്ടതുപോലെ ചെയ്താൽ നാഷണൽ ഹൈവേ പൊളിയില്ല. അതിന് തെളിവാണ് ഞാൻ നേരത്തെ പറഞ്ഞ തലപ്പാടി മുതൽ ചെറുക്കള വരെയുള്ള റോഡ് പൊളിഞ്ഞിട്ടില്ല. അത് അവർ പൂർത്തിയാക്കുകയും ചെയ്തു, കേന്ദ്ര ഗവൺമെൻറ് അവാർഡും കൊടുത്തു. അതാണ് കാര്യം. അപ്പോൾ എല്ലാ വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അത് ശക്തിയായി മുമ്പോട്ട് കൊണ്ടുപോകും. തൊഴിലില്ലായ്മ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തും. 3,50,000 പുതിയ സംരംഭകരെ കണ്ടെത്തിയിട്ടുണ്ട്. 2 ലക്ഷം കോടി നിക്ഷേപിക്കാൻ ഇവിടെ തയ്യാറായിട്ട് ക്യൂ നിൽക്കുകയാണ്. അത് ഒരു മാസം 10,000 10,000 കോടി വീതം ഇവിടെ നിക്ഷേപിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. വ്യവസായ വകുപ്പ് അതിൻ്റെ പ്ലാനിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇടനാഴികൾ ഓരോന്നും നമ്മൾ തുറന്നു കിട്ടും എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്, കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്ക്, അതുപോലെ തന്നെ വിഴിഞ്ഞം, അതിൻ്റെ ഭാഗമായിട്ടുള്ള 2 ജില്ല പൂർണ്ണമായിട്ടും ആധുനികവൽക്കരിക്കപ്പെടുക മാത്രമല്ല വ്യാവസായികവൽക്കരിക്കപ്പെടും. ഇങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള വികസനത്തിൻ്റെ ഒരു കുതിപ്പ്, വികസന മഹോത്സവം ഈ കേരളത്തിൽ നടക്കുന്ന സന്ദർഭത്തിൽ ഒരൊറ്റ അക്ഷരം നിങ്ങൾക്കും പറയാൻ സാധിക്കില്ല, ഒരു ബൂർഷ്വാ പാർട്ടിക്കും പറയാൻ സാധിക്കില്ല. അതാണ് വികസനം ഉണ്ടാകുന്നത്.
മലപ്പുറം
ഞങ്ങൾക്ക് ഈ വികസനം പറയുന്നതിൽ ഏറ്റവും താല്പര്യമാണ്.
മലപ്പുറം പക്ഷേ അവസാനമായിട്ട് മലപ്പുറം പരാമർശം വീണ്ടും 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 മലപ്പുറം പരാമർശം കൃത്യമായ രീതിയിൽ UDF ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യുകയാണ് ഒരു ഭാഗത്ത്.
മനസ്സിലായി? അവസാനം കണ്ട എന്തിനാ അവസാനമാക്കുന്നു? എനിക്ക് യാതൊരു നിർബന്ധമില്ല.
അതിനെതിരെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കേവലം ഇതിൽ മാത്രം ചുരുക്കുന്ന ഒരു ചർച്ചയായി
ഞാനിനി അതിൻ്റെ മറുപടി കുറച്ചും കൂടി വിശദമായിട്ട് പറയാം, കുറച്ചും കൂടെ അങ്ങോട്ട് ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. മലപ്പുറം ജില്ല ആരാ ഉണ്ടാക്കി അല്ലേ?
ഇടതുപക്ഷം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് യഥാർത്ഥത്തിൽ 1967 അധികാരത്തിൽ വന്നപ്പോൾ അന്നത്തെ മുന്നണിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുണ്ട്.
അതിന്റെ ഒരു സമ്മർദ്ദമായിരുന്നു സപ്തമുന്നണി കക്ഷിയുടെ
കേക്ക് ഒരു സമ്മർദ്ദമല്ലാന്ന്. യഥാർത്ഥത്തിൽ വിഭജിക്കേണ്ട ആദ്യത്തെ ജില്ല മലപ്പുറം ജില്ല തന്നെയായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ജില്ല മലപ്പുറം ജില്ലയല്ലേ? ആ മലപ്പുറം ജില്ലയെ അതിൻ്റെ വളർച്ചയും വികസനവും കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കേന്ദ്രമായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 10, 35, 40% വോട്ടുള്ള കേന്ദ്രമായത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഈ കേരള ഈ മലപ്പുറത്തെ മലപ്പുറം പണ്ടത്തെ പോലെ CPIM ഒരു ബാലികേറ മലയൊന്നുമല്ല. ഈ മണ്ഡലം ഉൾപ്പെടെ, ഈ NILAMBUR ഉൾപ്പെടെ, കാസർഗോഡിൽ അല്ല ഈ പറയുന്ന മണ്ഡലം മലപ്പുറം ജില്ല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങോട്ട് പ്രവേശിക്കാനേ പറ്റില്ലാത്ത ഒരു ജില്ലയല്ല ഇപ്പോഴും. മാത്രമല്ല നല്ലതുപോലെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർഗീയതക്കെതിരായ പോരാട്ടത്തിലൂടെ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള വിശ്വാസികളാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്.
CPM കരുത്ത് വിശ്വാസം.
CPM വിശ്വാസികളല്ല, ദൈവവിശ്വാസികൾ. ആ വിശ്വാസികളാണ് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലെ പോരാളികൾ. അപ്പോൾ വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വിശ്വാസികളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിലെ വർഗീയവാദികൾക്കെതിരായിട്ടുള്ള അതിശക്തി, അത് ഹിന്ദു വർഗീയവാദികളുണ്ട്, ന്യൂനപക്ഷ വർഗീയവാദികളുമുണ്ട്, രണ്ട് വർഗീയവാദികളുമുണ്ട്. ഈ രണ്ട് വർഗീയവാദികൾക്കെതിരായിട്ടുള്ള അതിശക്തിയായ സമരം നടത്തുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന പാർട്ടി കേരളത്തെ സംബന്ധിച്ച് CPM ആണ്. അത് മുമ്പും അതെ. അതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടി പാകിസ്ഥാൻ വരുന്നു എന്നാണല്ലോ അരിയാടൻ മുഹമ്മദിൻ്റെ നേതൃത്വത്തിലുള്ള ജാഥ എടക്കടവെന്ന് പുറപ്പെട്ടത് ഇല്ലേ? അത് സത്യാഗ്രഹം നടത്തിയല്ലോ കൊണ്ടുപോയിട്ട്. തിരുവനന്തപുരത്ത് സത്യാഗ്രഹം നടത്തിയിട്ടുണ്ട്. വാജ്പേയി സമരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ BJP ഒരു ഭാഗത്ത്, അന്ന് BJP ഇല്ല, അതിന് പകരം ജനസംഘമാണ്. ജനസംഘം ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ കോൺഗ്രസ് ഒരു ഭാഗത്ത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നവർ പലർക്കും പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് താഴെ ആര്യാടൻ മോഹനെ പോലെയുള്ള ആളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് കുട്ടി പാകിസ്ഥാനാക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അതുണ്ടാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഈ മലപ്പുറത്തിൻ്റെ പേര് ഉപയോഗിച്ചിട്ട് വെറുതെ ആവശ്യമില്ലാതെ ഏതെങ്കിലും പദപ്രയോഗം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാക്കി അതൊന്നും കേരളം ഇവിടെ വില പോകുന്നതല്ല. കേരളത്തിലെ ജനങ്ങൾക്കറിയാം, മലപ്പുറത്തെ ജനങ്ങൾക്കറിയാം, CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും എല്ലാ കാലത്തും മലപ്പുറത്തിൻ്റെ ഒപ്പം തന്നെയാണ് നിന്നത്, മലപ്പുറത്തിന് വേണ്ടിയാണ് നിന്നത്. ഇനിയും അത് തന്നെ നിൽക്കുക, ഒരു സംശയമില്ല.
മലപ്പുറം ഒപ്പം നിൽക്കുമോ?
എന്താ കാര്യം, മലപ്പുറം ഒപ്പം നിൽക്കും. കുറച്ചുകൂടി സമയം കഴിയട്ടെ, നിങ്ങൾ നോക്കിക്കോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് ഈ മലപ്പുറം ജില്ല മാറും.
മുഖ്യമന്ത്രി വന്നാൽ സ്വരാജ് തോക്കുന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി വരണ്ട, മുഖ്യമന്ത്രി വന്നാൽ സ്വരാജ് തോക്കുന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് നേതാക്കളാണോ പറഞ്ഞത്?
അൻവർ, സോറി, അൻവർ
ആ, അൻവർ അതാണ് പ്രതികരിക്കുന്നില്ല.
പ്രതികരിക്കുന്നില്ല.
ഞാൻ അദ്ദേഹവുമായിട്ട് ഒരു പ്രതികരണം ഞാൻ ഇദ്ദേഹം നടത്തിയില്ലല്ലോ.
അൻവർ അല്ല,
അദ്ദേഹം ഞങ്ങളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു എന്ന് ഞാൻ ഡൽഹി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതാണ്.
പക്ഷേ ആഭ്യന്തര ഭരണമാണ്
അവിടെ നിന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നേ വരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ UDFിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളായിട്ട് കണ്ടിട്ടേയില്ല. അൻവർ യഥാർത്ഥം ചെയ്തത് UDFിന് ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച അദ്ദേഹം പോയതാണ്. അത് യൂദാസാണെന്ന് ഞാൻ പറഞ്ഞത് ഒറ്റ കൊടുക്കുന്ന നിലപാടായതുകൊണ്ടാണ്. അത് വേറെ ആയിരിക്കുമല്ല, UDFിന് തന്നെയാണ്. അത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൻ്റെ മേലെ വേറെ ഒന്നും പറയാനില്ല.
Okay, thank you.
Q നിൽക്കുന്നുണ്ടല്ലോ.